ഉണ്ട്. ജോയിസ് ഡാനിയൽ ഇപ്പോൾ BJP office കുത്തി തുറന്നിട്ടുണ്ട്.
ഉണ്ട്.
നമുക്കൊന്ന് BJP ഓഫീസിലേക്കൊന്ന് പോകാം. അവിടെ ജോയിസ് ഡാനിയൽ ഉണ്ട്.
അതെ, ജോയ്സ് ഡാനിയൽ.
ജോയിസ് ഡാനിയൽ, എന്താണ് BJP കേന്ദ്രങ്ങളിലേക്ക് ഒരു ആത്മവിശ്വാസവും മുഖത്ത് പുഞ്ചിരിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ എന്തായാലും നിലമെച്ചപ്പെടുത്തും, ശക്തമായ പ്രതിപക്ഷമായിട്ടാണെങ്കിലും BJP ഇരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ അവർ ഈ എക്സിറ്റ് പോളുകളിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണല്ലേ BJP നേതാക്കൾ?
അരുൺകുമാർ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. BJP camp ഉണർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ വലിയ രീതിയിലുള്ള സന്നാഹങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വലിയൊരു സ്ക്രീൻ തന്നെ, LED screen തന്നെ ഒരുക്കി നാഷണൽ മീഡിയ എല്ലാം തന്നെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അവരുടെ എക്സിറ്റ് പോളുകളിലെ ക്യാമ്പയിനുകൾ അത് കൃത്യമായി അവർ വിശ്വസിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും എല്ലാ ദേശീയ മാധ്യമങ്ങളും ഇവിടെ എത്തിയ സാഹചര്യത്തിൽ കൂടെ തന്നെ ഇനി ഇവിടെ നിന്ന് വരേണ്ട വാർത്തകൾ അത് പ്രധാനമായും BJPക്ക് അനുകൂലമായ വാർത്തകളാകും എന്ന പ്രതീക്ഷയിലാണ് അവർ വലിയ LED screen തന്നെ ഒരുക്കിയിരിക്കുന്നത്. വലിയ പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ചും ദില്ലിയിലെ ഇത്തവണത്തെ ദില്ലിയിലെ ഇലക്ഷൻ അത് കൃത്യമായി അമിത്ഷായും മോദിയും ഒപ്പം തന്നെ യോഗി ആദിത്യനാഥും ചേരുന്ന ഒരു സംഘം അത് കൃത്യമായി നയിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലം കൃത്യമായി ഇത്തവണ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ കൽക്കാജി മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞത് ഇത് മോദിയുടെ രണ്ടാം വരവാണ്, മോദിയുടെ വിജയമായി തന്നെയായിരിക്കും ഇത് വരിക എന്ന രീതിയിൽ മോദി ബ്രാൻഡിംഗ് കൂടെ നടന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
പ്രതികരണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിഷി മർലാനയുടെ പ്രതികരണം വരുന്നുണ്ട്.
അങ്ങനെ.
നമുക്ക് ആ പ്രതികരണത്തിലേക്ക് കൂടി ഒന്ന് പോകണം. ഇപ്പോൾ അൽക്ക ലാംബയുടെ പ്രതികരണം വന്നു. ഞങ്ങൾ എന്ത് വിധിയാണെങ്കിലും അംഗീകരിക്കും എന്നുള്ളതാണ് അൽക്ക ലാംബ പറയുന്നത്.
സർക്കാർ ഉണ്ടാക്കുമെന്നാണ് അതിഷി പറയുന്നത്. സർക്കാർ ഉണ്ടാക്കുമെന്നാണ്, will form ഗവൺമെന്റ്, അതാണ് അതിഷി ഇപ്പോൾ പറയുന്നത്.
സർക്കാരുണ്ടാക്കും, നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.
നിലവിലെ മുഖ്യമന്ത്രി
കാരണം ഉണ്ണി ബാലകൃഷ്ണൻ, സുജയ, ഈ ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തനമുണ്ടല്ലോ, രാഷ്ട്രീയ പാർട്ടി.
മാത്രമല്ല താൻ മുഖ്യമന്ത്രിയെ തുടരുമെന്നല്ല, confident that Kejriwal will be CM.
Yes, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും പ്രവർത്തിച്ചതൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്കല്ല. ഞാനതിനെ കാണുന്നത് ഇപ്പോഴും രാഷ്ട്രീയ പാർട്ടി സ്വഭാവമുള്ളൊരു NGO ആയിട്ടാണ്. കാരണം NGO vote base, NGOയുടെ അതേ പ്രവർത്തന ശൈലിയാണ് അരവിന്ദ് കെജ്രിവാളിനുള്ളത്.
അല്ല, പക്ഷെ വേറെ പ്രശ്നമുണ്ട്, അതൊക്കെ ഉണ്ട്.
ഓട്ടോകളിൽ ഇറങ്ങി ചേരികളിൽ പോയി അവരുമായിട്ട് ചെറിയ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ വഴി, ഫോക്കസ് ഗ്രൂപ്പുകൾ വഴിയുള്ള ചർച്ചകളാണ്. ആ രീതിശാസ്ത്രം വ്യത്യസ്തമാണ്. BJP അത് ചെയ്തു കേട്ടോ, RSSനെ ഉപയോഗിച്ച്
അല്ല, പക്ഷെ ചെയ്തു. പക്ഷെ വേറൊരു പ്രശ്നമുള്ളതറിയാം, 50 സീറ്റിന് മുകളിൽ ആം ആദ്മി പാർട്ടിക്ക് പിന്നെ വിജയിച്ചു വരാൻ കഴിഞ്ഞില്ല എങ്കിലുണ്ടല്ലോ BJP സർക്കാർ ഉണ്ടാക്കും അവിടെ. കാരണം എന്താ വെച്ചാൽ 18 ഇപ്പൊ ആം ആദ്മി പാർട്ടിയുടെ പിന്നെ കേജ്രിവാൾ തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്, വിജയസാധ്യതയുള്ള 18 MLA-മാരെ ഇപ്പോൾ തന്നെ 15 കോടി രൂപ വീതം ഓഫർ ചെയ്ത് BJPയുടെ മാനേജർമാർ സമീപിച്ചിട്ടുണ്ട് എന്നാണ്.
100%.
ആ രീതിയിലൊരു അലിഗേഷൻ അദ്ദേഹം മുന്നോട്ട് വെച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതായത് ഒരു എബോവ് 50 സീറ്റ്സ് കിട്ടിയില്ലെങ്കിൽ defection can happen in BJP and Aam Aadmi Party. അതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ 8 MLA-മാർ ഓൾറെഡി തന്നെ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പോൾ അവരും അവർക്ക് സ്വാധീനം ചെലുത്താവുന്ന ആളുകളുമൊക്കെ തന്നെ ഇപ്പൊ തന്നെ അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഒരു കംഫർട്ടബിൾ മെജോറിറ്റി ആയിട്ട്
അങ്ങനെയാണെങ്കിൽ 21 MLA-മാരെ മാറ്റി നിർത്താനുള്ള, അതായത് അവർക്ക് സീറ്റ് റീറ്റെയിൻ ചെയ്യാൻ, സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കാനുള്ള അവസരം കൊടുക്കേണ്ട എന്ന് തീരുമാനിച്ച കെജ്രിവാളിന്റെ തീരുമാനം തെറ്റിപ്പോയി എന്ന് വിലയിരുത്തേണ്ടി വരും. കാരണം അവരാണ് സ്പോയിലർ എഫക്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അവരാണ് BJPയുമായി ഇപ്പോൾ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ അങ്ങനെയൊരു പാലം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൽ
പക്ഷെ അത് എല്ലാ
അല്ലല്ല, അങ്ങനെയല്ല, ആ
ശക്തമായി നിൽക്കേണ്ടത് അവരാണ്.
കാലത്തും ആം ആദ്മി പാർട്ടി അത് ചെയ്യുന്നുണ്ട്.
കണക്കിലൊരു പ്രശ്നമുണ്ട്. അല്ലല്ല, ആണ് പിന്നെ 2020-ല് വിജയിച്ചു വന്ന 2015-ൽ വിജയിച്ചു വന്ന ആളുകളിൽ 45 പേർക്ക് മാത്രമേ സീറ്റ് കൊടുത്തിട്ടുള്ളൂ, ബാക്കി ആളുകൾക്ക് സീറ്റ് കൊടുത്തിട്ടില്ല. ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ അപ്പൊ ഡിഫെക്ഷൻ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇവിടെ ഇപ്പൊ എന്താ വെച്ചാൽ അതാണ് ഈ പറയുന്നത്. പിന്നെ അന്ന് എന്തുകൊണ്ട് ഡിഫെക്ഷൻ ഉണ്ടായില്ല? ആം ആദ്മി പാർട്ടി സ്വീപ്പ് ചെയ്യും എന്നുള്ള ഉറപ്പാണെന്നേ. അപ്പൊ വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്ന ആം ആദ്മി പാർട്ടി
ഇനി 20 മിനിറ്റ് മാത്രം, 20 മിനിറ്റ് മാത്രം കൗണ്ടിംഗ് തുടങ്ങാൻ പോകുന്നു.
നമുക്ക് അതിഷി മർലേനയുടെ പ്രതികരണം ഒന്ന് കേൾക്കാം. സർക്കാരുണ്ടാക്കും അബ് കി ബാർ.
दिल्ली के लिए कोई नंबर आप प्रेडिक्ट करना चाहेंगे आज?
देखिए, हम तो पहले ही कई दिनों से कह रहे हैं कि अरविंद केजरीवाल जी चौथी बार मुख्यमंत्री बनेंगे, भारी बहुमत से बनेंगे और आज शाम तक आंकड़ा आपके सामने होगा।
आपका मार्जिन कितना रहेगा? आप कितना मार्जिन देख रहे हैं अगर आप जीते तो?
कुछ कुछ घंटे में पता चलेगा।
आपके लिए एक चक्रव्यूह रचा गया था, लेकिन मनीष सिसोदिया, आतिशी, अरविंद केजरीवाल तीनों की सीटों पे बीजेपी ने बहुत बड़ा दांव लगाया था ताकि आम आदमी पार्टी को रोका जा सके।
देखिए, आम आदमी पार्टी का अगर आप इतिहास देखिए।
അതിഷിക്കും മനീഷ് സിസോദിയയ്ക്കും അരവിന്ദ് കെജ്രിവാളിനെയും ചക്രവ്യൂഹത്തിലാക്കി എന്നുള്ളതാണ് ഇപ്പം ഡൽഹിയിലെ മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. അക്ഷരാർത്ഥത്തിൽ ശരിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ന്യൂഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ മത്സരിക്കുന്നത് രണ്ട് സ്റ്റാൾ വോട്ടുകളാണ്. ഒന്ന് പർവേഷ് വർമ്മ, മറ്റൊരാൾ സന്ദീപ് ദീക്ഷിത്.
സന്ദീപ് ദീക്ഷിത്.
രണ്ടുപേരും ആ അർത്ഥത്തിൽ കൽക്കാജിയിൽ മത്സരിക്കും, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ. അതേപോലെ ജംഗ്പുരിയിൽ മത്സരിക്കുന്നത്, മനീഷ് സിസോദിയക്കെതിരെ മത്സരിക്കുന്നത്. അപ്പോൾ ശക്തമായ സ്ഥാനാർത്ഥികളെ തന്നെ രംഗത്തിറക്കിക്കൊണ്ടുള്ള ഒരു പ്രകടനമാണ് നടത്തുന്നത്. ഇനി അവശേഷിച്ചിരിക്കും യെസ്,
അതിഷി അത്രയ്ക്ക് കോൺഫിഡന്റ് അല്ല. കാരണം അതിഷിയുടെ മണ്ഡലത്തിൽ അതിഷി ഒരു ലൂസ് ചെയ്യാനുള്ള ഒരു സാധ്യത അതിഷി കാണുന്നുണ്ട് എന്നതാണ് ഗ്രൗണ്ട് റിപ്പോർട്ട്.
അൽക്കാലാമ്പ എത്ര വോട്ട് പിടിക്കുന്നു അത്രയും അതിഷി തോക്കും.
അതെ,
അതാണ് അവിടുത്തെ കണക്കുകൾ പറയുന്നത്. പക്ഷേ രമേഷ് ബിദൂരി ആ അർത്ഥത്തിൽ, അതുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ രമേഷ് ബിദൂരിയെ കേന്ദ്രീകരിച്ചൊരു പ്രചരണം നടത്തിയിരുന്നു. ഈ ഇത്തവണ BJP അധികാരത്തിലേക്ക് വന്നാൽ രമേഷ് ബിദൂരി ആയിരിക്കും മുഖ്യമന്ത്രിയാവാൻ പോകുന്നത്. രമേഷ് ബിദൂരിയോട് അത്ര താല്പര്യം ആ അർത്ഥത്തിൽ വോട്ടർമാർക്കില്ല എന്നൊരു നിഗമനത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. രമേഷ് ബിദൂരി എന്ത് ചെയ്തിട്ടുണ്ട് ഡൽഹിക്ക് വേണ്ടി എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. കൽക്കാജി, ന്യൂഡൽഹി, ജാങ്പുര ഈ മൂന്ന് മണ്ഡലങ്ങൾ ടേക്ക് അവേ മണ്ഡലങ്ങളാണ്. ഇതാണ് കീ മണ്ഡലങ്ങൾ. ഈ മൂന്ന് മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് വോട്ടർമാർ വിധി എഴുതുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റു മണ്ഡലങ്ങൾക്കൊപ്പം തന്നെ ഈ നിലവിൽ ഉള്ള കണക്ക് പ്രകാരം ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ കൃത്യമായ ഫലസൂചനകൾ വരും. 19 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ നിന്നാണ് തത്സമയം റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം ഈ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക. അതേസമയം തന്നെ രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണങ്ങളും ഇടവേളകളില്ലാതെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും. എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിവയ്ക്കുന്ന റിസൾട്ടാണ് വരുന്നതെങ്കിൽ ഇന്ന് ഉച്ചയോടുകൂടി കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമാവും.
ഇനി 18 മിനിറ്റ്.